ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ Current Affairs ജ്ഞാനപീഠ അവാർഡ് ജേതാക്കളെ കുറിച്ചാണ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് അൻപത്തി എട്ടാമത്തെ ജ്ഞാനപീഠ അവാർഡാണ് പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അൻപത്തി എട്ടാമത്തെ ജ്ഞാനപീഠ പുരസ്കാരം രണ്ടു പേർക്കാണ് ലഭിച്ചത്. ആദ്യത്തെ ആള് ഗുൽസാർ. ഇദ്ദേഹം ഉറുദു കവിയാണ്. ഗുൽസാർ ഉറുദു കവിയാണ്. രണ്ടാമത്തെ ആളാണ് റാം ഭദ്രാചാര്യ. ഇദ്ദേഹം സംസ്കൃത പണ്ഡിതനാണ്. രാം ഭദ്രാചാര്യ. ഈ ഗുൽസാറിന്റെ യഥാർത്ഥ പേര് സമ്പൂരൻ സിംഗ് കൽറ. സമ്പൂരൻ സിംഗ് കൽറ. ഈ ജ്ഞാനപീഠ പുരസ്കാരം എന്ന് പറയുന്നത് പതിനൊന്ന് ലക്ഷം രൂപയാണ്. ഗുൽസാറിന് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. ഇനി രണ്ടായിരത്തി പതിമൂന്നിൽ ദാദാ സാഹിബ് പുരസ്കാരവും ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഒൻപതിൽ ഓസ്കാറിലെ നമ്മുടെ സ്ലം ഡോഗ് മില്യണർ എന്ന സിനിമയിലെ ജയ് ഹോ എന്ന ഗാനത്തിന്റെ ഓസ്കാർ പുരസ്കാരം കിട്ടിയത് എല്ലാവർക്കും അറിയാം. അതിന്റെ രചയിതാവാണ് ഇദ്ദേഹം. ഇതേ ഗാനത്തിന് തന്നെ ഇദ്ദേഹത്തിന് ഗ്രാമി പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. ഇനി രണ്ടായിരത്തി നാലിൽ ഇദ്ദേഹത്തിന് പത്മഭൂഷൺ ലഭിച്ചു. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സാഹിത്യ അക്കാദമി, രണ്ടായിരത്തി പതിമൂന്ന് ദാദാസാഹിബ് അവാർഡ്, രണ്ടായിരത്തി ഒൻപത് ഓസ്കാർ പുരസ്കാരത്തിന്റെ രചയിതാവ്, ഓസ്കാർ ജയ്ഹോ എന്ന ഗാനത്തിന്റെ രചയിതാവ്, രണ്ടായിരത്തി നാല് പത്മഭൂഷൺ. റാം ഭദ്രാചാര്യന് രണ്ടായിരത്തി പതിനഞ്ചിൽ പത്മവിഭൂഷൺ ലഭിച്ചിട്ടുണ്ട്. പത്മ അവാർഡ്സിലെ ഏറ്റവും ഉയർന്ന പുരസ്കാരം പത്മവിഭൂഷണാണ്, അത് ലഭിച്ചു. രണ്ടായിരത്തി നാലിൽ പത്മഭൂഷണും ലഭിച്ചു. ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ നിർത്തുന്നു. Thank you, by.